Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Vadakkanchery Shri Mariamman കോവിലിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഇല്ലംനിറയും നിറപുത്തരിയും ഭക്തിസാന്ദ്രമായി. wadakkanchery ശ്രീ മാരിയമ്മൻ കോവിലിൽ ഞായറാഴ്ച കാലത്ത് നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഇല്ലംനിറയും നിറപുത്തരിയും ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം രാവിലെ 6:30-ന് പൂർണ്ണാഹൂതിയോടുകൂടി സമാപിച്ചു. തുടർന്ന് കാലത്ത് 9:15 മുതൽ 10:15 വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ ഇല്ലംനിറയും നിറപുത്തിരി ചടങ്ങുകളും നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനും ഇല്ലംനിറയ്ക്കും നിറപുത്തിരി ചടങ്ങുകൾക്കും ഒട്ടനവധി ഭക്തജനങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്. മാരിയമ്മൻ കോവിൽ സേവാ സമിതി ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Vadakkanchery.